എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡയറ്റ് പ്ലാനുകളും ഒരുപാട് ഹെൽത്ത് ഡ്രിങ്കുകളും ഒക്കെ പരീക്ഷിച്ച് നോക്കാറുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഒരു ഡയറ്റ് പ്ലാനാണ്. ഇത് ഞാൻ പരീക്ഷിച്ചതല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ പരീക്ഷിച്ച് വിജയിച്ചതാണ്. അപ്പോൾ അതാണ് ടീച്ചർക്ക് നല്ല മാറ്റമുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു തന്നൊരു രീതിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഓവറായിട്ട് വെയിറ്റ് കൂടി കഴിയുമ്പം നമുക്ക് വെയിറ്റ് കുറച്ച് കുറയ്ക്കണമെങ്കിൽ ഈ ഞാൻ പറയുന്ന ഈ ഡയറ്റ് പ്ലാൻ വളരെ നല്ലതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒഴിവാക്കുന്ന സാധനം ചോറല്ലേ, ചോറ് കഴിച്ചുകൊണ്ടാണ് വണ്ണം കുറയ്ക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഈ ഡയറ്റ് പ്ലാന് ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ പരീക്ഷിച്ച് വിജയിച്ചതാണ്. കാരണം ടീച്ചർക്ക് വണ്ണം കൂടുതലായിരുന്നു. അപ്പം അങ്ങ് ഭയങ്കര അമിതവണ്ണമല്ല, എന്നാലും ടീച്ചർക്കുള്ള ഹൈറ്റിനെ വെച്ച് നോക്കുമ്പോൾ ടീച്ചർക്ക് വെയിറ്റ് കൂടുതലായിരുന്നു. ടീച്ചർക്ക് ഒരു അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് മരുന്ന് കഴിക്കാൻ ടീച്ചർ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു വെയിറ്റ് കുറയ്ക്കണം, അതിന് ശേഷം മാത്രമേ ഈ മരുന്ന് കഴിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ടീച്ചർ ഇതുപോലെ പറഞ്ഞു, എന്ത് ചെയ്തിട്ടും വണ്ണം കുറയുന്നില്ല, എക്സസൈസ് ചെയ്ത് നോക്കി, ഹെൽത്ത് ഡ്രിങ്ക് കുടിച്ചു നോക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടറാണ് ടീച്ചർക്ക് ഈ രീതി പറഞ്ഞു കൊടുത്തത്. അപ്പം പുള്ളിക്കാരി കഴിക്കുന്നത് ആയുർവേദ മരുന്നാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വണ്ണം കുറച്ചതിന് ശേഷം മാത്രമേ ടീച്ചർക്ക് മരുന്ന് കഴിക്കാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഒരാഴ്ച കൊണ്ട് ടീച്ചറിൻ്റെ വണ്ണം എങ്ങനെയാണ് കുറച്ചതെന്ന് അത് ശരിക്കും നല്ല മാറ്റമായിരുന്നു. കാരണം സ്കൂളിലൊക്കെ വന്നപ്പോഴത്തേനും ഇച്ചിരി വണ്ണമുള്ള ആൾ ഒരുപാട് അങ്ങ് മെലിഞ്ഞിരിക്കുന്നു. അപ്പം ഞങ്ങളെന്നാൽ മുഖത്ത് വലിയ ക്ഷീണവുമില്ല. ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കുക. അതായത് നമുക്ക് ഇപ്പം പെട്ടെന്നൊരു വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഇത് സ്ഥിരമായിട്ട് നമുക്ക് എന്താ പറയുന്നത്, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾ ഒരിക്കലും കണ്ടിന്യൂ ചെയ്യില്ല, മാക്സിമം പോയാൽ 10 ദിവസം. അപ്പം നമ്മൾ വറുത്തത് പൊരിച്ചത് ഇങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഒഴിവാക്കണം. ഇറച്ചി, മീൻ, മുട്ട ഈ ഐറ്റവും നമ്മൾ ഒഴിവാക്കുക. ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ചോറ് കഴിക്കാം. ചോറെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ സാധാരണ കുത്തരിയോ അല്ലെങ്കിൽ വെള്ളരിയോ ഒന്നും അല്ല കഴിക്കുന്നത്. ഒന്നെങ്കിൽ നമ്മൾ പച്ചരി പറ്റിച്ചത്, അല്ലെങ്കിൽ ചാമേരി എന്നുള്ളൊരു ഒരരി മേടിക്കാൻ കിട്ടും അങ്ങാടിക്കടയിലൊക്കെ. ഈ ചാമേരി ഇതാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചോറ് പിന്നെ കറിയായിട്ട് കഴിക്കേണ്ടതെന്ന് പറയുന്നത് ചേന, വഴുതനങ്ങ, ഈ ഐറ്റമാണ്. ചേനയും വഴുതനങ്ങയും നമുക്ക് ധാരാളം കഴിക്കാം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചേന, വഴുതനങ്ങ, അതുപോലെ പച്ചക്കറി, ഏത് പച്ചക്കറി വേണേലും കഴിക്കാം കേട്ടോ. ചേനയും വഴുതനങ്ങയും കൂടുതലായിട്ട് ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ പച്ചക്കറിയെല്ലാം ഉപയോഗിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചേനയാണെങ്കിൽ ചേനയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചേന പുഴുക്ക് കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റും. ഈ പച്ചക്കറികൾ നമ്മൾ പറ്റിച്ചെടുക്കുക. പറ്റിച്ചെടുത്തതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഉപ്പും ശകലം മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കാവുള്ളൂ. എരി ഒന്നും ചേർക്കത്തില്ല. അതുപോലെ തന്നെ പഞ്ചസാരയും തീരെ പഞ്ചസാര ഷുഗറേ നമ്മൾ കഴിക്കുന്നില്ല. ഈ ചോറും ഈ പച്ചക്കറിയും കൂടെ വേണം നമ്മൾ കഴിക്കാൻ. ഇത് നമുക്ക് എത്ര നേരം വേണമെങ്കിലും കഴിക്കാൻ പറ്റും. 3 നേരം ഇത് തന്നെ കഴിക്കാം, ഒരു കുഴപ്പവുമില്ല. അതിനോടൊപ്പം തന്നെ ധാരാളം ജീരക വെള്ളം കുടിക്കണം. അപ്പോൾ ഈ പച്ചക്കറി അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സുകൾ നമുക്ക് വൈകുന്നേരം, ടീച്ചറാണെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കുമായിരുന്നു ചോറ് കഴിക്കുന്നത്. വൈകുന്നേരം ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാറുള്ളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു മെത്തേഡ് നമ്മൾ ഒരു 10 ദിവസം തുടർന്നാൽ ശരിക്കും നമ്മുടെ വണ്ണം കുറയും. അത് നമുക്ക് വലിയ ക്ഷീണം അനുഭവപ്പെടുന്നില്ല. കാരണം നമ്മൾ ഫ്രൂട്ട്സായിട്ടും പച്ചക്കറിയായിട്ടൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് അപ്പോൾ നമുക്ക് വിശപ്പ് അനുഭവപ്പെടത്തില്ല. അതുപോലെ തന്നെ ജീരകവെള്ളം തിളപ്പിച്ചിട്ടിട്ട് നല്ല ചെറു ചൂടോടുകൂടി ജീരകവെള്ളം ഒരു എത്ര തവണ വേണമെങ്കിലും കുടിക്കാം. നമുക്ക് വിശപ്പ് തോന്നുമ്പോഴൊക്കെ നമുക്കിത് കുടിക്കാൻ സാധിക്കും. 10 ദിവസം നമ്മൾ അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വണ്ണം നന്നായിട്ട് കുറയും. ഇത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇറച്ചി, മീന, മുട്ട അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ മറ്റ് പ്രോട്ടീൻസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊരു 10 ദിവസത്തിൽ കൂടുതൽ നിങ്ങളിത് തുടരരുത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കൊന്ന് പെട്ടെന്നൊന്ന് വണ്ണം കുറയ്ക്കണമെങ്കിൽ, നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണം ഒന്ന് കുറയ്ക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നമ്മൾക്ക് വണ്ണം ശരിക്കും കുറയ്ക്കാൻ സാധിക്കും. ഇപ്പം ഇഷ്ടം പോലെ നമുക്ക് ചോറ് കഴിക്കാം. ചോറ് കഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, കുത്തിരി ചോറും നമ്മുടെ വെള്ളരി ചോറും ഉപയോഗിക്കരുത്. ഒന്നുകിൽ പച്ചരി അല്ലെങ്കിൽ ചാമേരി, ഇത് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതി ചിലപ്പോൾ നിങ്ങൾക്ക് പ്രയാസകരമായിട്ട് ചിലപ്പോൾ തോന്നും. പറയുമ്പോൾ സിമ്പിളായിട്ട് പറയാം, കാരണം 3 നേരം ചോറ് കഴിച്ച്, കാരണം നമ്മളതിൻ്റെ കൂടെ എരി ഉപ്പും മുളകും ഒന്നും കൂട്ടാത്തതുകൊണ്ട്. പക്ഷേ നമ്മുടെ വണ്ണം കുറയ്ക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ കഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ. ഇത് ഞാൻ പറയുന്നില്ല, ഇത് നമ്മൾ ഒരാഴ്ച നിങ്ങൾ ചെയ്താൽ മതി. അപ്പം തന്നെ നമ്മുടെ ഒരു വണ്ണം ഒന്ന് കൺട്രോളിലാകാൻ നമ്മൾ ഒരുപാട് സഹായിക്കും. ഇതുകൊണ്ട് ശരീരത്തിന് ഒരുപാട് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. കാരണം നമ്മൾ ധാരാളം പച്ചക്കറികൾ കഴിക്കുന്നുണ്ട്, പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നുണ്ട്, ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് തീരെ പറ്റാത്തവർ ഈ ഒരു ഡയറ്റ് പരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചുട്ട തേങ്ങയില്ലേ, ചുട്ട തേങ്ങ അരച്ചിട്ടുള്ള ചമ്മന്തി ഉപയോഗിക്കാം. അതാകുമ്പോൾ നമ്മൾ അതിനകത്ത് എണ്ണമയം, നമ്മൾ തേങ്ങ ചുടുമ്പോൾ എണ്ണമയം അങ്ങ് പോകുമല്ലോ. എന്നിട്ട് തേങ്ങ ചുട്ട് മുളകും ഒക്കെ വെച്ചിട്ട് ഒരു ചെറിയ ചമ്മന്തി അരച്ച് ഉപയോഗിക്കാം. അതിന് കുഴപ്പമില്ല. ടീച്ചർ അങ്ങനെ കഴിച്ചിട്ടുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമായിരുന്നു പുള്ളിക്കാരി കറിയായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് ടീച്ചർ വണ്ണം കുറച്ച് നന്നായിട്ട് മെലിഞ്ഞതിന് ശേഷമാണ് ടീച്ചറിൻ്റെ അസുഖ സംബന്ധമായിട്ടുള്ള മരുന്നുകൾ കഴിക്കാൻ തുടങ്ങിയത്. ഞാൻ നോക്കിയിട്ട് നല്ലൊരു മെത്തേഡാണ്. ഞാനിത് ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. റിസൾട്ട് ഞങ്ങളോട് പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.